പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് വീഡിയോ ചെയ്തു, നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇപ്പോൾ ഒരു ത്രീ സീറ്റർ സോഫയെ കുറിച്ചിട്ടാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിതിപ്പോൾ കമ്പനിയിൽ നിന്ന് അടിച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ, ഷോപ്പിലേക്ക് കയറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ കൊണ്ട് ചെയ്തിട്ട് ഇവനങ്ങ് അകത്തേക്ക് കയറ്റാൻ വിചാരിച്ചു. അപ്പോൾ ഇത് എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ കണ്ടോളൂ. ഇതിപ്പോൾ നമ്മളിതാ വണ്ടിയിൽ കമ്പി കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ യൂണിറ്റൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള വരുന്ന വണ്ടിയിൽ നമ്മൾ ചെറിയ നമ്മുടെ കമ്പനി വണ്ടിയിൽ ഇങ്ങോട്ട് വരുന്നതാണ്. അതുപോലെ സ്ക്രാച്ചും കാര്യങ്ങളും ആവണ്ടെന്ന നിലയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് പാക്ക് ചെയ്ത് വിടും. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മളിത് നല്ലൊരു പീക്കോക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു ഇതാണ്. ഒരു ഇതിൻ്റെ ഫോമൊക്കെ വരുന്നത് മുകൾ ഭാഗം ഫോമും ബാക്കിലേക്ക് വരുമ്പോൾ ഇതിനെ നമ്മൾ ചെയ്തിട്ടുള്ളത് സ്പ്രിങ് ആണ്. പോക്കറ്റ് സ്പ്രിങ് ആണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡൊക്കെ നമ്മൾ ഡയമണ്ട് സ്റ്റൈലിലാണ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. ഇത് സത്യത്തിൽ കണ്ടാ നമ്മളിതിൻ്റെ ഇതിന് പറയുന്നത് ഡയമണ്ട് മോഡൽ എന്നാണ് ഇതിനെ പറയാം. അത് ഡയമണ്ട് എന്ന് പറഞ്ഞ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത കാരണം പറയുന്ന പേരാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് ടൈപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഈ സെറ്റിയിൽ ഇങ്ങനെ നമ്മൾ സ്പ്രിങ് ആക്ഷനൊക്കെ ചെയ്തിട്ട് ഈ പോക്കറ്റ് സ്പ്രിങ്ങും അതിൻ്റെ മുകളിൽ ഫോമൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത് പതിനൊന്ന് രൂപയാണ് ചോദിക്കുന്നത്. അതായത് പതിനൊന്നായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്പ്രിങ് ഇട്ടിട്ട് ഈ ലെങ്ത്തിൽ ഇതേ രൂപത്തിലുള്ള സാധനം ഞാൻ നിങ്ങൾക്ക് അടിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്പ്രിങ് വേണ്ടാന്ന് കൂട്ടുക, സാധാരണ രീതിയിൽ ഫോമൊക്കെ ഇട്ടിട്ടുള്ള കംഫർട്ടായിട്ട് ചെയ്യുന്ന സെറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എനിക്ക് നിങ്ങൾ ഒൻപത് രൂപ തരിക. കാണാൻ സെയിമാണ്, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. സ്റ്റിച്ചിങ്ങും ഡിസൈനും സൈഡും ഫോമും എല്ലാം സെയിം. അതിനകത്ത് നിങ്ങൾക്ക് സ്പ്രിങ് ഉണ്ടാവില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഒൻപത് രൂപയ്ക്ക് തരാം. അപ്പോൾ ഇന്നിതിപ്പോൾ ഷോപ്പിൻ്റെ അകത്തേക്ക് കേട്ടനാട്ടി മുന്നേ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയിട്ട് കേട്ടാന്ന് കരുതിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോക്കുള്ള പ്രിപ്പറേഷൻ ചെയ്തിട്ടൊന്നല്ല, അങ്ങനെ വന്നു ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. ഇനി ഇത് നിങ്ങൾക്ക് കോർണർ സെറ്റാണ് വേണ്ടതെങ്കിൽ, അതായത് ഒരു സൈഡിലേക്ക് മൂന്ന് സീറ്റും കോർണർ കോർണർ പിന്നെ ഒരു സിംഗിള് ഒരു ഡബിള്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സ്പ്രിങ്ങിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ എനിക്ക് ഇരുപത്തിമൂന്ന് രൂപ തരാം. അപ്പോൾ കോർണർ സെറ്റിക്ക് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് സ്പ്രിങ്ങും ഫോമും വെച്ചിട്ടുള്ളതിന് ചോദിക്കുന്നത് ഇരുപത്തിമൂന്ന് രൂപയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇനി അത് നിങ്ങൾക്ക് സ്പ്രിങ് വേണ്ട, നോർമലി ഫോം ഇട്ടിട്ടാണ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ഇരുപത് രൂപ തന്നാൽ മതി. മനസ്സിലായണ്ട? അപ്പോൾ നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് ഞാൻ ഇതേപോലെ ഇതിൽ കളറിൽ ഒന്ന് രണ്ട് കളറുകൾ വേറെ വരുന്നുണ്ട്. ഈ കളറിൽ ഇതിനോടനുബന്ധിച്ച് വരുന്ന രണ്ട് കളറിലും സെയിം ഡയമണ്ട് പാറ്റേൺ നിങ്ങൾക്ക് സ്പ്രിങ് ഇല്ലാണ്ടാണ് നിങ്ങൾ ഇരുപത് രൂപയ്ക്കും. ഇനി നിങ്ങൾക്ക് ഇതേപോലെ സ്പ്രിങ് ആക്ഷനിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എനിക്ക് നിങ്ങൾ ഇരുപത്തി മൂന്ന് രൂപ തരികയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഞാൻ തരാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഐറ്റം മാത്രം പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇത് എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോൾ നമുക്ക് പതിനാറാം തീയതിയാണ്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഈ മൂന്ന് ദിവസങ്ങളിൽ ഓർഡർ ചെയ്യുന്നവർക്ക് ഇതിപ്പോൾ സ്റ്റോക്ക് അടിച്ചിട്ടില്ല, വന്ന് റെഡിയിൽ നമുക്ക് വന്ന ഒന്നോ രണ്ട് പീസ് നമ്മളിലുള്ളൂ. എത്ര സ്റ്റോക്ക് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഈ മൂന്ന് ദിവസങ്ങളിൽ എനിക്ക് ഓർഡർ തരികയാണെങ്കിൽ സ്പ്രിങ് ഉള്ള കോർണർ സെറ്റിക്ക് ഇരുപത്തി മൂന്ന് രൂപയും സ്പ്രിങ് ഇല്ലാത്തതിന് ഇരുപത് രൂപയും ഈ ത്രീ സീറ്ററിന് സ്പ്രിങ് വെച്ചിട്ടാണെങ്കിൽ പതിനൊന്ന് രൂപ, ത്രീ സീറ്റർ സ്പ്രിങ് ഇല്ലാണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒൻപത് രൂപ. അപ്പോൾ ഈ റേറ്റ് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ചാവക്കാടിനും ഗുരുവായൂരിനും മധ്യേ പേരകം എന്ന് പറയുന്ന സ്ഥലത്താണ്. മാരീസ് മാട്രസിലാണ്. മാരീസ് മാട്രസിൻ്റെ ഫർണിച്ചറിൽ അടിച്ചിട്ട് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.